നിരവധി ബൈക്ക് മോഷണ കേസുകളിലെ പ്രതി വെഞ്ഞാറമ്മൂട് പോലീസിന്റെ പിടിയിലായി. അഞ്ചൽ വടമൺ ബിജുവിലാസത്തിൽ വിജിൻ ബിജുവിനെയാണ് വെഞ്ഞാറമ്മൂട് പോലീസ് പിടികൂടിയത്. ജില്ലയിലുടനീളം കറങ്ങി നടന്ന് ഹെൽമറ്റും മാസ്കും ധരിച്ച് ബൈക്ക് മോഷണം നടത്തുന്നയാളാണ് ഇയാൾ. ജനുവരി ഇരുപത്തിരണ്ടിന് വെമ്പായം ശ്രീവത്സം ബാറിന് മുന്നിൽ നിന്നും കൊപ്പം സ്വദേശി ഗോപകുമാറിന്റെ ഹീറോ ഹോണ്ട സ്പ്ലെൻഡർ ബൈക്ക് മോഷ്ടിച്ച കേസിലും സെപ്റ്റംബർ ഇരുപത്തി അഞ്ചിന് നാഗരുകുഴിയിൽ റോഡരികിൽ നിർത്തിയിട്ടിരുന്ന തേമ്പാമൂട് സ്വദേശി ഷിജുവിന്റെ ബൈക്ക് മോഷ്ടിച്ച കേസിലുമാണ് വിജിൻ അറസ്റ്റിലായിട്ടുള്ളതെന്ന് വെഞ്ഞാറമൂട് സി I Azad Abdul Kalam പറഞ്ഞു. ഓഗസ്റ്റ് നാലിന് രാത്രി പതിനൊന്നിന് ഇളമ്പത്തട സ്വദേശി സുനിലിന്റെ പാഷൻ പ്ലസ് ബൈക്ക് മോഷ്ടിച്ചു കൊണ്ടുപോകുന്നതിനിടെ പോലീസ് തടഞ്ഞുവെങ്കിലും വാഹനം ഉപേക്ഷിച്ച് പ്രതി രക്ഷപ്പെടുകയായിരുന്നു. അന്ന് ഉപേക്ഷിക്കപ്പെട്ട വാഹനത്തിൽ നിന്നും ശേഖരിച്ച വിരലടയാളവും ഇപ്പോൾ അറസ്റ്റിലായ പ്രതിയുടെ വിരലടയാളവും ഒന്നാണെന്നും വ്യക്തമായിട്ടുണ്ട്. മറ്റു കേസുകളിലും വിജിൻ ബിജുവിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തും. News desk Vakkom media.